ഒരു കുഞ്ഞു പാമ്പ് അവൻ അറിയാതെ ഒരു തീയിൽ പെട്ടുപോകുന്നു. അവൻ അവിടെ അടുത്ത് കണ്ടൊരു മനുഷ്യനോട് സഹായം ചോദിച്ചു. അയാൾ ഒരു മടിയും കൂടാതെ അവനെ ഒരു വടി കൊണ്ടെടുത്ത് പുറത്തേക്കിടുകയും അവന്റെ ദേഹത്ത് കുറെ വെള്ളം കോരിയൊഴിച്ച് അവന്റെ ശരീരത്തിലെ തീ കെടുത്തുകയും ചെയ്തു. അങ്ങനെ ആ കുഞ്ഞു പാമ്പ് രക്ഷപ്പെട്ടു. തന്നെ ആ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അയാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് അവന് തോന്നി. അതൊരു സാധാരണ പാമ്പല്ലായിരുന്നു, പാമ്പുകളുടെ രാജാവിന്റെ ഏക മകനായിരുന്നു. അങ്ങനെ അവൻ അയാളെയും കൂട്ടി അവരുടെ കൊട്ടാരത്തിലേക്ക് എത്തി. അവിടെ ഉണ്ടായിരുന്ന കാവൽക്കാർ അവർക്ക് വഴിയൊരുക്കി. കൊട്ടാരത്തിനകത്ത് കയറിയതും വളരെ മനോഹരമായ ആ കൊട്ടാരം കണ്ട് അത്ഭുതത്തോടു കൂടി അവൻ നോക്കി നിന്നു. അപ്പോഴാണ് അവിടെ പാമ്പുകളുടെ രാജാവിനെ അവൻ കണ്ടത്. പെട്ടെന്ന് പാമ്പുകളുടെ രാജാവിനെ കണ്ടതും അവൻ പേടിച്ചുപോയി. അതുപോലെ തന്നെ കൊട്ടാരത്തിനകത്ത് പെട്ടെന്ന് ഇവനെ കണ്ടതുകൊണ്ട് പാമ്പ് ഇവനെ പേടിപ്പിക്കാനും തുടങ്ങി. അപ്പോഴാണ് കുഞ്ഞു പാമ്പ് അയാൾ തന്നെ തീയിൽ നിന്നും രക്ഷിച്ച ആളാണെന്ന് പറയുന്നത്. തന്റെ മകന്റെ ജീവൻ രക്ഷിച്ച ആളാണ് മുന്നിലുള്ളത് എന്നറിഞ്ഞതും പാമ്പിന് സന്തോഷമായി. അങ്ങനെ പാമ്പുകളുടെ രാജാവ് അവനൊരു വരം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രാജാവ് അവന് രണ്ട് ഓപ്ഷനുകൾ കൊടുത്തു. ഒന്നുകിൽ അവനൊരു ബാഗ് നിറയെ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ മൃഗങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവാനുള്ള ഒരു വരം കൊടുക്കാമെന്നും പറഞ്ഞു. അവൻ മൃഗങ്ങളെ വളർത്തി ജീവിക്കുന്ന ഒരാളാണ്. അവന് മൃഗങ്ങളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവനെ രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. അങ്ങനെ അവൻ ആ വരം കിട്ടി. കുറെ നാളുകൾ കഴിഞ്ഞുപോയി. അവനിപ്പോൾ മൃഗങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവൻ അവന്റെ ആടുകളുമായി സമയം ചിലവഴിക്കുന്ന നേരത്ത് മരത്തിന്റെ മുകളിൽ നിന്നും രണ്ട് കിളികൾ ഒരു മരത്തിന്റെ അടിയിൽ സ്വർണ്ണമുണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് പ്രകൃതി തനിക്ക് തന്ന അനുഗ്രഹമായിരിക്കുമെന്ന് കരുതി അവൻ ആ മരത്തിന്റെ അടിയിൽ നോക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ അവന്റെ ആടുകളെല്ലാം പെട്ടെന്ന് തന്നെ കൂട്ടിലാക്കി. അന്ന് രാത്രി തന്നെ ആ മരം മുറിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഒരുപാട് നേരത്തെ കഠിനാധ്വാനത്തിന് ശേഷം അവനൊരു പെട്ടി നിറയെ സ്വർണ്ണ നാണയങ്ങൾ കിട്ടി. അതുകൊണ്ട് അവൻ വലിയൊരു വീടുണ്ടാക്കുകയും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാനും തുടങ്ങി.